ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 11-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് എന്നും വീഡിയോ ഇടാത്തതിന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്താ വീഡിയോ വരാത്ത, ഞങ്ങൾ വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇടാത്തതിന്റെ കാരണം, ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ 2 ദിവസം നല്ല പനിച്ച്, നല്ല രീതിയിൽ പനിച്ച് കിടന്നിട്ടുണ്ട്. അപ്പോൾ തൊണ്ടവേദന, കിച്ച് കിച്ച് ഇപ്പോഴും സംസാരിക്കുമ്പോൾ എനിക്ക് നല്ല ചുമക്കാനൊക്കെ വരുന്ന ആ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നര ഇടവിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ കിടക്കുമുള്ള സമയം ഭയങ്കര ക്ഷീണം, മരുന്നിന്റെ ക്ഷീണം, ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാനോ കാര്യമായിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കരുതി മൺഡേ മുതൽ, നമ്മൾ തിങ്കളാഴ്ച മുതൽ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ ഇടാം. അപ്പോൾ രണ്ടാഴ്ച ആവും കേട്ടോ. തിങ്കളാഴ്ച വരുമ്പോൾ നമുക്ക് രണ്ടാഴ്ച ആവും ചെയ്യും. അപ്പോൾ ആ ദിവസം മുതൽ ഞാൻ എന്തായാലും വെയിറ്റൊക്കെ കാണിച്ച് കറക്റ്റായിട്ട് തന്നെ വീഡിയോ ഇടാം. പിന്നെ വെയിറ്റിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടും ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 ദിവസം നല്ല യാത്ര ആയതുകൊണ്ട് ബസ്സിലിങ്ങനെ ഇരുന്ന് യാത്രയല്ലേ, അപ്പോൾ 8 മണിക്കൂർ 9 മണിക്കൂറോളം യാത്രയൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലുമലി നല്ല നീര് വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് ദൂരെ യാത്ര ചെയ്താൽ തന്നെ നീര് വരുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പം കുറയുന്നുണ്ട് കേട്ടോ, നല്ല കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് നീര്. അപ്പോൾ അതും കൂടി അപ്പോൾ എനിക്ക് വെയിറ്റ് നോക്കാൻ എനിക്ക് തന്നെ ധൈര്യമില്ല. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ കൂടുതൽ കണ്ട് വെയിറ്റ് കൂടുതൽ കണ്ട, നമ്മളിപ്പോൾ കണ്ടത് ലാസ്റ്റ് 96.2 ആ ഒരു വെയിറ്റാണ്. അപ്പോൾ അതിൽ കൂടുതൽ കാണുമ്പോൾ നമുക്ക് എന്താവും പിന്നെ നമ്മുടെ ആ ഒരു ടെൻഷൻ ആവണ്ടല്ലോ എന്ന് കരുതി ഒരു ഇത് പനിയും കാര്യങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ യാത്രയും കൂടെ ഒരുമിച്ച് വന്നതാണ്, അതുകൊണ്ടാണ്. പക്ഷേ ആ ഡയറ്റൊന്നും അങ്ങനെ തെറ്റിച്ചിട്ടോ ഫുഡിന്റെ കാര്യത്തിൽ ഞാനൊരു തെറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഞാൻ ഡയറ്റ് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ വെയിറ്റ് നോക്കാത്തത് കാലുമ്മൽ ആ നീരുള്ളത് കൊണ്ട് ആണ് വെയിറ്റ് നോക്കാത്തത് കേട്ടോ. അപ്പോൾ അതും ഞാൻ തിങ്കളാഴ്ച നമുക്ക് നോക്കിയിട്ട് എത്രയായപ്പോൾ രണ്ടാഴ്ച കൊണ്ട് എത്ര കുറഞ്ഞു എന്നറിയാം. അതൊക്കെ നോക്കി നമുക്ക് എന്തായാലും തിങ്കളാഴ്ച മുതൽ ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ തന്നെയാണ് വിചാരിക്കുന്നത്. ഹെൽത്ത് ഇഷ്യൂ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. വേറെ എന്ത് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഐറൂസ് വന്ന് ബിസി ആയാലും തിരക്കായാലും എല്ലാവരും ഞാൻ അതിന്റെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ഒപ്പിക്കൂട്ടാം. പക്ഷേ ഇത് നമ്മൾ ഹെൽത്ത് ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ടയേർഡാവില്ലേ, അപ്പോൾ നമുക്ക് കഴിയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണുള്ളത്. പിന്നെ എനിക്കാണെങ്കിൽ യാത്ര ചെയ്ത് കുറച്ച് യാത്ര ചെയ്താൽ തന്നെ നീര് വരും. അപ്പോൾ കാറിലൊക്കെ പോവുകയാണെങ്കിൽ ഇതിലേറെ നീര് വരാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്ത് പോയപ്പം ഇതിലേറെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നത്. ഇന്ന് എനിക്കൊരു കല്യാണമുണ്ട്. കല്യാണമല്ലേ നിക്കാഹുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ മോളെ നിക്കാഹാണ്. അപ്പം ഞങ്ങൾ 4 ഫ്രണ്ട്സാണുള്ളത്. എനിക്ക് പഠിക്കുന്ന കാലത്തുള്ള 4 ഫ്രണ്ട്സാണ്. ഇപ്പോഴും ആ ഒരു ബന്ധം ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് നമ്മളന്ന് പഠിക്കുന്ന കാലത്തുള്ള ഫ്രണ്ട്സുകളൊന്നും ഇപ്പോൾ അധികം ബന്ധം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പക്ഷേ ഞങ്ങൾ ഇപ്പോൾ ഈ ഫോണും കാര്യങ്ങളും ഗ്രൂപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അതിപ്പോഴും ആ ഞങ്ങൾ നാലായിട്ടുള്ള ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് നല്ല രീതിയിൽ അങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരാളെ മോളെ കല്യാണമാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കിന്ന് കാണാം, നിൽക്കാണാൻ പോവാം, എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് കാണാമല്ലോ. പിന്നെ എമ്മഞ്ചേരി തന്നെയാണ്, അറിയാലോ, ഞാൻ മഞ്ചേരി ആയതുകൊണ്ട് മഞ്ചേരി തന്നെ ആയിരിക്കും എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ. അപ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് കാണാം, വീട്ടിലൊക്കെ ഒന്ന് പിന്നെ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോകണം, ഉപ്പായമ്മാനെയൊക്കെ അത് കാണാൻ പോകണം. അങ്ങനെയൊക്കെയാണ് പരിപാടി ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അധികം ഞാൻ നീട്ടി വലിച്ച് കൊണ്ടുവന്നില്ല. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, ഞാൻ എന്തൊക്കെ കഴിച്ചെന്ന് കാണാം. ഓക്കെ.
അപ്പോൾ ഇന്ന് നമുക്ക് നിക്കാഹിനൊക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ അധികം ഫുഡുകളൊന്നും രാവിലെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നീനൂട്ടിൻ്റെ ഒപ്പം പോകാമെന്ന് കരുതി. വെള്ളിയാഴ്ചയാണ് നിക്കാഹ് ആയതുകൊണ്ട് രാവിലെ 9 മണിക്ക് തന്നെ ആണ്. രാവിലെ നമ്മൾ ഈ വെള്ളിയാഴ്ചത്തെ നിക്കാഹ് കാര്യങ്ങളൊക്കെ ഒരു കഴിയുന്നതും ആ ഒരു പള്ളിയുടെ മുന്നേ ആയിരിക്കുമല്ലോ. 9 മണിക്ക് രാവിലെയാണ് നിക്കാഹ് കഴിഞ്ഞ് 10 മണിയാകുമ്പോഴേക്കും ചെക്കനൊക്കെ വരും. അങ്ങനെ മഹറിട അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഒരു 9 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. അപ്പോൾ ഞാൻ ഏത് നീനൂട്ടിൻ്റെ ഒപ്പം പോകാമെന്ന് കരുതി. അവളെ 8:40 8:45 ബസ്സിലല്ലേ പോവാം. അപ്പോൾ അവിടെ ആ നേരെ പോയി എന്താ ഓൾക്കോ അങ്ങോട്ടും പോവാം, എനിക്ക് ഇങ്ങോട്ടും പോകാമെന്നൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ ഞാൻ ഇന്ന് അധികം ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഉണ്ടാക്കി, പിന്നെ ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കി. എൻ്റെ കെട്ടിയോൻ പോരുന്നില്ല, കാരണം നിക്കാഹ് എന്നെ മാത്രമേ വിളിച്ചത്. കല്യാണത്തിന് ഞാൻ എല്ലാവരെയൊക്കെ വിളിക്കുമായിരിക്കും. അപ്പോൾ നിക്കാഹ് ഇത് ചെറിയൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ എന്നെ മാത്രമാണ് ഇവിടുന്ന് വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറയുക, മൂപ്പർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ്ടേ, അവർക്ക് പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോൾ ഫുഡൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ രാവിലത്തേക്കും ഉച്ചക്കും കൂടി ഞാനിതാ ഇങ്ങനെ 2 മുട്ട പുഴുങ്ങിയതും ഉള്ളി തക്കാളി മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക മുട്ടച്ചോറ് പോലെ തക്കാളി ചോറൊക്കെ പോലെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ഏതാ നീനുട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓള് പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് പൊരിച്ചു. പിന്നെ ഹസ്ബൻഡിന് ചിക്കന് മസാലയൊക്കെ കായം പറ്റിയത് കുറച്ച് ഫ്രിഡ്ജിലുണ്ട്, വേണമെങ്കിൽ അതിന് ആ സമയത്ത് എടുത്ത് പൊരിച്ച് കഴിച്ചോളാം എന്നാണ് മൂപ്പര് പറഞ്ഞത്. പൊരി വെക്കണ്ട, അവിടെ വെച്ചാൽ മതി, ഞാൻ ആ കഴിക്കാൻ നേരം വെച്ച് തിന്നോളാം എന്ന് പറഞ്ഞു. പിന്നെ രാവിലെ ഇത് അച്ചാറും കൂട്ടിയിട്ട് എല്ലാവരും കുറേശ്ശെ ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ നീനുട്ടിക്കുള്ളതാണ് ഇപ്പം ഞാൻ പാക്ക് ചെയ്യണത്. അവൾക്ക് ആ ചോറും പിന്നെ ഒരു മുട്ട പൊരിച്ചതും ഉരുളക്കിഴങ്ങ് പൊരിച്ചതും കൊടുത്തയച്ചു. പിന്നെ ഇതും കുറച്ച് ഇത്തിരി തിന്നിട്ടുള്ളൂ. ഞാൻ അവളോട് പറഞ്ഞു ഇത്തിരി തിന്നാൽ മതി, കാരണം നമുക്ക് അവിടെ എത്തിയിട്ട് ഇന്ന് രാവിലത്തെ പരിപാടി ആയതുകൊണ്ട് അവിടെ എത്തിയിട്ട് കഴിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ വേഗം ഒരു മുട്ടച്ചോറൊക്കെ ഉണ്ട് റെഡിയാക്കി മൂപ്പർക്കുള്ളത് നന്നായിട്ട് ഇളക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്, കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അത് അതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അധികം പണികളൊന്നുമില്ല കേട്ടോ. അത് ഒറ്റ ചോർമ്മ പരിപാടി കഴിഞ്ഞു. അച്ചാർ കൂട്ടിയിട്ടോ തൈര് കൂട്ടിയിട്ടോ ചിക്കൻ പൊരിച്ചിട്ടോ മുട്ട പൊരിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ആ ചോറ് ഒറ്റ കഴിക്കാനും ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റുള്ള ചോറാണ്. ഞാൻ ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള പരിപാടിക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അത് അറിയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാനത് കഴിച്ചിട്ട് എനിക്ക് രാവിലെ മരുന്നൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ ചായ കുടിച്ചു. അല്ലെങ്കിൽ എനിക്ക് ഈ ടൈമിൽ ഒരു 8:30 ടൈമിലൊന്നും എനിക്കങ്ങനെ ചായൻ്റെ ആവശ്യമില്ല, ഒന്നും ഞാൻ കുടിക്കാറില്ല ഈ ടൈമിൽ. എനിക്ക് 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനൊരു എന്തെങ്കിലും കഴിക്കുക. അപ്പോൾ എല്ലാം ഡ്രസ്സൊക്കെ മാറ്റി വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചായക്ക് കുടിക്കാനിരുന്നത്. അപ്പോൾ ചായക്ക് ഞാൻ കുറച്ച് ബദാമും ഈത്തപ്പഴമൊക്കെ കഴിച്ചു. അതിലേക്ക് എന്നിട്ട് മരുന്നും കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വീട്ടിൽ അവിടെ സ്റ്റാൻഡ് വരെ മൂപ്പര് കൊണ്ടാക്കി. ഞങ്ങൾ മൂന്നാളില്ലേ, ഞങ്ങൾ മൂന്നാളും കൂടി ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോയി. ഇനി ഞങ്ങളുടെ ബസ്സൊക്കെ കയറി ഇതാ പുറപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ചേരി എത്തി സ്റ്റാൻഡിൽ എത്തുന്നതിന് മുന്നേ നീനു സ്റ്റാൻഡിലാണ് ഇറങ്ങാറ്. ഞാൻ അതിൻ്റെ നേരെ എത്തുന്നതിന് മുമ്പുള്ള സ്റ്റോപ്പ് മേലാക്ക സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങി, ഞാനും ഇതും ഇറങ്ങി കേട്ടോ. അവിടെ ഇറങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വെയിറ്റ്, ഞങ്ങളെ ഈ നാലാളിലുള്ള ഒരാൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് എന്നെ ഉമ്മയും വന്നു, ഉമ്മാക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ നിക്കാഹ്. ഉമ്മയും ഞങ്ങളൊക്കെ നല്ല ബന്ധമുള്ളതല്ലേ. അപ്പോൾ ഉമ്മാക്ക് മാത്രമാണ് അവിടെ നിന്നുണ്ടായിരുന്നത്, അരീക്കോട് നിന്ന് അല്ല മഞ്ചേരിയിൽ നിന്നുണ്ടായിരുന്നത്, വീട്ടിൽ നിന്നുണ്ടായിരുന്നത്. നുജൂമിന് പള്ളിക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ അങ്ങോട്ട് വന്ന് ഞങ്ങൾ ഒരുമിച്ച് നാലാളും കൂടി ഇതങ്ങനെ പോവാണ്. അപ്പോൾ ഈ ഒരു റോഡ് നിങ്ങൾ കണ്ടോ, ഞങ്ങളങ്ങനെ മേലാക്കത്തെ ആ സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് ഈ ഭാഗത്തേക്ക് ഈ റോഡ് ഇങ്ങനെ തിരിഞ്ഞ് ആ കാണുന്ന ആ ഒരറ്റത്തായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ വീട് കേട്ടോ, ആദ്യത്തെ വീട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ വീടിലേക്ക് മാറിയിട്ട് 10 വർഷം കഴിഞ്ഞു. അതായത് ഇതുമ്മൂൻ്റെ വയസ്സാണ്. ആ ഒരു റോഡും വഴിയും വീട്ടിൽ അവിടെ ഉണ്ടായിരുന്ന വീടും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുമല്ലോ. എനിക്ക് സത്യം പറയാലോ ഇപ്പോഴും ഇഷ്ടം വീട് വലുത് ഇവിടുത്തെ ഇപ്പോഴുള്ള വീടാട്ടോ ഞങ്ങളെ വലിയത്. മറ്റേ വീട് അത്ര സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഒറ്റ നില 2 ബെഡ്റൂം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വീട് അതാണ് കേട്ടോ സംഭവം. അവിടെ ഉള്ളത്ര സന്തോഷം അവിടെ കഴിഞ്ഞ കാലങ്ങളാണ് എപ്പോഴും മിസ് ചെയ്യാറുള്ളത്. ഞാൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ ഉമ്മാനോടൊക്കെ, നമുക്ക് ആ വീട്ടിലുള്ള സന്തോഷത്തെ ഇവിടെ അത്ര കിട്ടാത്ത പോലെ എനിക്ക് തോന്നും. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പം അവരൊരു ഫ്ലാറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, വാടക വീട്ടിലാണ് ഇപ്പോൾ ഇവർ എൻ്റെ ഫ്രണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വീട് പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ. എന്താ പറയുക, ടൈൽസ് ഒട്ടിക്കുക, ജനാലപ്പുള്ളി വെക്കുക, അങ്ങനെയൊക്കെയുള്ള പണികളാണ്. അപ്പോൾ ഇപ്പോൾ നിക്കാഹ് നടത്തുന്നത് ഓളെ ഫ്ലാറ്റിൽ നിന്ന് പിന്നെ വാടക വീട്ടിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ മുന്നിലിങ്ങനെ മുറ്റത്ത് ഒരു സ്റ്റേജൊക്കെ കിട്ടി എന്തായാലും ഉള്ള രീതിയിൽ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് അവർ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ പള്ളിക്കന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ആണുങ്ങൾക്കൊക്കെ അവിടെയാണ് ഫുഡ് കേട്ടോ. പെണ്ണുങ്ങൾ മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അവർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് ആ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വന്നു. പിന്നെ ആണുങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടുന്ന് തന്നെ അവർ പിരിഞ്ഞും പോയി. അതുകൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല അവിടെ. പൊറോട്ട, പത്തിരി, പിന്നെ കുറുമക്കറി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. വന്ന് പിന്നെ മഹർ കെട്ടുന്ന ആ ഒരു കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഇതിനൊക്കെ ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് മഹർ കെട്ടുന്നതൊക്കെ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും നാളെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, ഇങ്ങനെ ഞങ്ങൾ 4 ആൾക്കാരില്ലേ, ഞങ്ങളെ മക്കളൊക്കെ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾക്കൊക്കെ ഓരോരുത്തരുടെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊക്കെ അമ്മായിമ്മമാരായിട്ടുണ്ട്. പക്ഷേ ഇവളുടേത് ആദ്യത്തെ കല്യാണം ഇവക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് 4 ഫ്രണ്ട്സൊക്കെ 3 പെൺകുട്ടികൾ വീതമാണ് കേട്ടോ. ഇതൊരു അത്ഭുതം തന്നെയാണ്. എല്ലാവരും പറയുകയും ചെയ്യും, ആ നിങ്ങൾക്ക് നാലാൾക്കും ഇപ്പം 3 പെൺകുട്ടികളാണല്ലേ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അതിലിപ്പം ഈ ഒരു കല്യാണം നടക്കുന്നത്, അതായത് ജസീനാൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ അതിൽ. അപ്പോൾ ഓക്ക് മാത്രമാണ് ലാസ്റ്റ് നാലാമത്തത് ഒരു ആൺകുട്ടി. കാരണം ഓൾ മാത്രമാണ് നാലാമത്തെ പ്രസവിച്ച്. ഞങ്ങൾ മൂന്നാളും മൂന്നാൾക്കാരാണ് പ്രസവിച്ചത്. ഇതിൽ ആ റെഡ് ചുരിദാർ ഇട്ടതാണ് ഷെനീബ, പിന്നെ അതിൽ പിങ്ക് ചുരിദാർ നദീറ, മറ്റേത് അതാണ് മഞ്ഞ ചുരിദാർ ഇട്ടതാണ് കല്യാണ പെണ്ണിൻ്റെ ഉമ്മ ജസീന കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാളാണ് ആ ഒരു ഫ്രണ്ട്സ്. ഞങ്ങൾ കയറി ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു, നിങ്ങളിപ്പോഴും ആ ബന്ധമുണ്ടല്ലേ. കാരണം അവിടെ ഞങ്ങൾ അയൽവാസികളൊക്കെ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോഴും വിളിക്കാറുണ്ടോ, അതൊക്കെ നിക്കാഹിന് വന്ന് ഞങ്ങളെല്ലാവരും കൂടി വന്നപ്പോൾ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ അത്ഭുതം കേട്ടോ. അപ്പം എന്താ പറയുക, ഞങ്ങളെല്ലാവരും 3 പെൺകുട്ടികളായതുകൊണ്ടും എല്ലാവരും പറയും നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ സെയിം ആയത് 3 പെൺകുട്ടികളെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാ ഒരുപാട് അത്ഭുതവും കാര്യങ്ങളൊക്കെ. എന്തായാലും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരുപാട് വിശേഷങ്ങളും രസവും കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച പാടെ വേഗം ഇറങ്ങി. കാരണം ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ കണ്ണട പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണിച്ചിട്ട് നമുക്ക് കണ്ണട മാറ്റാല്ലേ, എന്തായാലും ഇനി എന്തെങ്കിലും പിന്നെ ഇതിൻ്റെ പവർ കൂട്ടുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലോ, അപ്പോൾ നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് ഇനി കണ്ണട മാറ്റാമെന്ന് കരുതി കണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞാൻ വരികയല്ലേ അപ്പം എന്ന് വിചാരിച്ച് വേഗം ബുക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ 12 മണിക്കായപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയത് കേട്ടോ. കാരണം 9 മണിക്കാണ് നിക്കാഹ് പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും എല്ലാം കൂടെ കഴിഞ്ഞ് ഫോട്ടോസ് എടുക്കലും എല്ലാ പരിപാടികളും ചുറ്റുവട്ടങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴേക്കും 12:15 ആയിട്ടുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളീൻ്റെ ആ സമയമായതുകൊണ്ട് ഓട്ടോറിക്ഷ കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ട്. എന്തായാലും ഞങ്ങൾ ഒരുവിധം ഡോക്ടറൊക്കെ കാണിച്ചു, അതിൽ പവറൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു കണ്ണാട ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് കണ്ണാട ഒക്കെ നോക്കി സെലക്ട് ചെയ്തിട്ട് അത് അവിടെ റെഡിയാക്കാനൊക്കെ കൊടുത്ത് നാളെ കിട്ടുള്ളൂ ഒക്കെ പറഞ്ഞ് ഞങ്ങളിത് വീട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ അത് കറക്റ്റ് പള്ളിയിൽ 1 മണിക്ക് ആ ടൈം ആയതുകൊണ്ട്, പള്ളി ടൈം ആയതുകൊണ്ട് ഒറ്റ ഓട്ടോറിക്ഷ കിട്ടാത്തതുകൊണ്ട് ഞാൻ വേഗം നുജുമിനെ വിളിച്ചു. നുജുമ പിന്നെ മുടി വെട്ടാനെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് മഞ്ചേരിക്ക് ടൗണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം വന്ന് ഞങ്ങൾ ഓൻ്റെ ഒപ്പമാണ് പിന്നെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഞാനിങ്ങനെ അവനോട് പറഞ്ഞുകൊണ്ട് കണ്ടു, നുജു എല്ലാവരും ഉണ്ടായിരുന്നു, ജസീനാനും നദീറാനും എല്ലാവരും കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനും ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങൾ നാലാളുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും കൂട്ടമൊക്കെ അവനും നല്ലോണം അറിയുന്നതാണല്ലോ, അങ്ങനെ ഒരു രസമാണല്ലോ. അപ്പം പിന്നെ എൻ്റെ ഹസ്ബൻഡും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, കാരണം ഓ ഇന്നിപ്പോൾ ചെങ്ങാഴ്ചകളൊക്കെ കാണാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡും കുറേ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതെല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം ഒരു 1:30 ആയിട്ടുണ്ട്. ഞാൻ വേഗം പോയി ഒറ്റ കിടത്ത, കാരണം ഫുഡ് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു, ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉച്ചക്കത്തെ മരുന്നൊക്കെ കഴിച്ചിട്ട് ഞാൻ വേഗം ഇവിടെ പോയി കിടന്നു കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒരു 3 മണി വരെ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഇവരൊക്കെ സംസാരിക്കാനും ഇതിനൊക്കെ നിന്ന് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. പിന്നെ ഫുഡ് കഴിക്കാനും ഒന്നും ചായ കുടിക്കാനോ വെള്ളം ഒന്നിനും നിന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ക്ഷീണം തോന്നി. ഞാൻ വേഗം പെട്ടെന്ന് കിടന്നുറങ്ങിട്ടോ. പിന്നെ 3 മണി 3:30 ആ ടൈമിലാണ് എണീറ്റത്. അപ്പോൾ ഉമ്മാൻ്റെ സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും തുത്തും കൂടെ ഓർഡർ ചെയ്തതാണ്. നുജുമാണ് കേട്ടോ പൈസ കൊടുത്തത്. അപ്പോൾ ഉമ്മ കല്യാണം ഉണ്ട് ഞങ്ങൾക്ക് 27-ാം തീയതി. ഞാൻ 2-3 വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 27-ാം തീയതി എൻ്റെ എളാപ്പാൻ്റെ മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് ഉമ്മാക്കിടാനുള്ള സാരി ഞങ്ങളങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് ഓർഡർ ചെയ്തത്. ഉമ്മാക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ ഇഷ്ടം നോക്കാതെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി അങ്ങോട്ട് ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഉമ്മ അത് നീല സാരിയാണോ ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നുജുമിനോട് ചോദിച്ചു, നുജു അത് നീലയാണോ പച്ചയാണോ ചോദിച്ചപ്പോൾ നോക്കിയാണോ അത് പച്ചയാണ്. അപ്പോൾ ഉമ്മാക്ക് നീലല്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കച്ചറ കൂടി. എന്തായാലും സാരി വന്നിട്ട് അത് പാക്ക് പൊട്ടിച്ച് എന്താ പറയുക, തുറന്നു നോക്കിയപ്പോൾ സാരീൻ്റെ കളറും അതിൻ്റെ കരയൊക്കെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. മറ്റേത് ഇങ്ങനെ കാണിച്ച് ഞാൻ അതിൻ്റെ മോഡലുണ്ടാവുമല്ലോ, സാരീൻ്റെ മോഡൽ ഞങ്ങൾ മിന്ത്രയിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ നല്ല സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യൽ മിന്ത്രയിൽ നിന്നാണ് കേട്ടോ. കാരണം ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്താൽ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ല ക്ലോത്തായിരിക്കും. നമുക്ക് ഒരുപാട് എത്രയോ കൊല്ലം മുമ്പ് വാങ്ങിയ സാധനം ഇപ്പോൾ പുതുപുത്ത മാതിരി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിയതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കര കണ്ട നല്ലൊരു ഭംഗിയുള്ളൊരു കരയൊക്കെ ആയിട്ട് ഞാനും തുത്ത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഓർഡർ ചെയ്തതായിട്ട്. എന്താ പറയുക, 1900 അങ്ങനെ 2000 റുപ്യേൻ്റെ അടുത്ത് വിലയുണ്ട്. കല്യാണമൊക്കെ ആയതുകൊണ്ട് നല്ലത് തന്നെ നോക്കി വാങ്ങിയതാണ്. ഇത് ശരിക്കും ഈ സാരീൻ്റെ വില 5000 6000 ഒക്കെ എന്തോ ഉണ്ട് കേട്ടോ. കോട്ടൺ സിൽക്കിൻ്റെ സാരിയാണ്. അപ്പം പിന്നെ ഇപ്പോൾ ഓഫറുള്ള ടൈമിൽ ഞങ്ങൾ പെട്ടെന്നാണ് നോക്കി വാങ്ങിയതാണ്. അപ്പോൾ ഉമ്മാക്ക് വന്നപ്പോൾ ഇഷ്ടമായി, കണ്ടപ്പോൾ ഇങ്ങനെ ക്ലോത്തിൻ്റെ ആ ഒരു ഒതുങ്ങിയ ക്ലോത്ത് അങ്ങനെയൊക്കെയുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പിന്നെ ഞാനൊരു 3 3:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് അല്ലറ ചില്ലറ പിന്നെ എന്താ പറയുക, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞാൻ കസവ് കേന്ദ്രം വന്ന് മഞ്ചേരി വന്നിട്ട് ഇനിയിപ്പോൾ കസവ് കേന്ദ്രം പോവാതെ പോകാൻ പറ്റുമോ? അപ്പോൾ ഞാനിവിടെ വന്ന് കുറച്ച് ക്ലോത്തുകളൊക്കെ അടിപൊളി ക്ലോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റീസ് ക്ലോത്തുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് പിന്നെ നീനൂട്ടിനെ പിക്ക് ചെയ്തൊക്കെ. നീനൂട്ടിയാണെങ്കിലും എന്താ പറയുക, അവിടെ ഓള് ജോലിക്ക് പോയയിടത്തുനിന്ന് അവിടുന്ന് ജോലി കഴിഞ്ഞ് ഓളെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് അവിടുത്തെ വർക്ക് ചെയ്യുന്ന ഓളൊപ്പം വർക്ക് ചെയ്യുന്ന ഫ്രണ്ടിനെയും കൂട്ടി ഇന്ത്യൻ മാളിൽ കറങ്ങാൻ പോയേക്കാണ്. അപ്പം ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ അവിടെ ഇന്ത്യൻ മാളിലുണ്ടെന്ന് പറഞ്ഞ് നേരെ ഞാൻ കസവ് കേന്ദ്രത്തിൽ നിന്ന് ഇന്ത്യൻ മാളിൽ പോയി അവളെ അവിടുന്ന് എടുത്ത് ഇതാ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം വീട്ടിൽ തന്നെ മടങ്ങിയത് എന്താ വെച്ചാൽ ഇന്ന് നുജൂമിന് 5 മണിക്ക് ആ ഒരു സമയത്ത് പിന്നെ എന്തായാലും കോഴിക്കോട് പോകേണ്ട ആവശ്യമുണ്ട് അവന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓൻ്റെ ഒപ്പം പോകാമെന്ന് കരുതി. ഇല്ലെങ്കിൽ നേരെ സ്റ്റാൻഡിൽ പോയി ബസ് കയറി പോകാമെന്നൊക്കെ ആയിരുന്നു പ്ലാൻ. ഇതിങ്ങനെ ഓൻ പോകുന്നതുകൊണ്ട് സമാധാനമായിട്ട് കാറിലങ്ങനെ സുഖിച്ച് പോകാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടുന്ന് ഈ കസവ് കേന്ദ്രം സാധനമൊക്കെ വാങ്ങി നീനുട്ടിനെ കയറ്റിയതാ വീട്ടിലെത്തിയിട്ട് ഞാൻ വീട്ടിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. അമ്മ എന്നോട് എനിക്ക് വെള്ളമാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഓടി വന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് നിന്ന് പിന്നെ നീനുട്ടിനെ കണ്ടപ്പോൾ അവളൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഇതാ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ചായ കുടിച്ചില്ലല്ലേ ഇജ്ജ് ഇവിടെ വന്നിട്ട് ഒന്നും തിന്നില്ല. കാരണം ഞാൻ അവിടുന്ന് ജസീനാൻ്റെ അവിടുന്ന് ആ കല്യാണിക്കാവിൻ്റെ അവിടുന്ന് ഫുഡ് കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ബദാമും ഈത്തപ്പഴവും ചായയും കുടിച്ചു. പിന്നെ ഉച്ചക്കല്ല ഒരു 12 11:30 ആ സമയത്താണ് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല, ആ നേരം ഒന്നും കഴിക്കാൻ തോന്നിയില്ല. പിന്നെ ടൗണിലൊക്കെ പോയി വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, നേരെ നുജൂമിന് നേരം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേഗം പോന്നു. അവിടുന്ന് ഏതാ വീട്ടിൽ ഇറക്കി വിട്ടതായി 6 മണിയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ എത്തിയത്. ഓനിങ്ങോട്ട് കയറാനൊന്നും ടൈമില്ല കേട്ടോ. ഓൻ ശരിക്കും 6:30 ആകുമ്പോഴേക്കും കോഴിക്കോട് ഓൻ്റെ NIT കോളേജിൽ എത്തേണ്ട ആവശ്യമുണ്ട്. ഞങ്ങളെ കാത്തുനിന്നാണ് ഓനും ലേറ്റായി. എന്തായാലും ഞങ്ങൾ 6 മണിയായപ്പോക്കിനും വീട്ടിലെത്തി. ഇനി എന്തെങ്കിലുമൊക്കെ കഴിച്ച് രാത്രിക്കത്തെ മരുന്നും കൂടി കുടിച്ചിട്ട് വേണം ഇന്നത്തെ ഫുഡ് അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം പോയി ഇന്ന് ഉച്ചക്ക് ബിരിയാണിയൊക്കെ കഴിച്ചതല്ലേ, ഇനിയിപ്പോൾ അതും ഇതും കഴിക്കണ്ടെന്ന് കരുതിയിട്ട് എന്ത് പോയി 2 മുട്ട ഉള്ളിയും ഒക്കെ ഇട്ടിട്ടൊന്ന് ചിക്കി ചിക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം പരിപാടി പാൽച്ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് വൈകുന്നേരത്തെ ഫുഡ്. ഇത് കഴിച്ച് ഞാൻ എൻ്റെ ഫുഡ് നിർത്തി. അതേ ഗുളിക മരുന്നൊക്കെ കുടിച്ചിട്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി. ഇനി നാളെ അധികം വീഡിയോ ഉണ്ടാവില്ല, ഞാൻ കാരണം എടുത്തിട്ടില്ല ഒന്നും. എനിക്ക് ഒക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഇന്ന് പിന്നെ നിക്കാഹ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയിക്കാമെന്ന് കരുതി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച വെയിറ്റൊക്കെ നോക്കി അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം.